Seeju Speaking. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dress shopping ആണോ നമ്മുടെ pocket zero ആക്കുന്നത്? കൂടുതൽ അറിയുക. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. നമുക്ക് ഈ dress shopping ആണോ നമ്മുടെ pocket കാലിയാക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ജസ്റ്റ് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ മെൻസ് വെയർ ഷോപ്പാവട്ടെ അല്ലെങ്കിൽ ലേഡീസ് വെയർ ഷോപ്പാവട്ടെ, മൊത്തത്തിൽ എല്ലാം ഉള്ള ഷോപ്പിംഗ് ആവട്ടെ, നമുക്ക് ഷോപ്പിലെ ഈ ഡിസ്പ്ലേ നമുക്ക് വെളിയിൽ നിൽക്കുമ്പോഴേ കാണാം. അത് മെൻസ് വെയർ ആയാലും ലേഡീസ് വെയർ ആയാലും കാണുമ്പോൾ നമുക്ക് ഈ ഫെസ്റ്റിവൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എഫ് ബിയിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ ടിപ്പും കാര്യങ്ങളും ഒക്കെ ഇടാനായിട്ടും നമുക്ക് ഈ ഫോട്ടോസ് ഇപ്പോൾ വളരെ പ്രധാനമാണ്. ഫോട്ടോസ് മാത്രമല്ല, വീഡിയോ, ഇൻസ്റ്റാഗ്രാം അങ്ങനെയൊക്കെ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നമുക്ക് താരങ്ങളാവാനൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ബാധ്യത, ലോൺ ബാധ്യത, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ, നമുക്കൊരു കണക്ക് കൂട്ടിയുള്ളൊരു ജീവിതമുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും ആവശ്യമുള്ള ഡ്രസ്സുകൾ മാത്രം ഷോപ്പ് ചെയ്യുക. നേരെ മറിച്ച് നമുക്ക് ഒരു ബാധ്യതയില്ല, നമ്മൾ സിമ്പിളാണ്, ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ കാണുന്ന ഏത് ഡ്രസ്സും നമുക്ക് വാങ്ങും. ഇപ്പം നമ്മൾ ഈ ഡ്രസ്സ് നമുക്കറിയാം, ഡ്രസ്സ് മെറ്റീരിയൽ നമ്മൾ ഒരു ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ലോസാണ് ആ മണി. അപ്പോൾ മിക്കവരും കയ്യിൽ ക്യാഷൊക്കെ സേവ് ചെയ്യുന്നത് ആവശ്യത്തിനുള്ള ഡ്രസ്സ് മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ നമുക്ക് ഓരോരോ പുതിയ ട്രെൻഡും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഇത് കാണാൻ നിന്നാൽ നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അത് വളരെ സത്യമാണ്. നമുക്ക് ഒരുപാട് വരുമാനമുണ്ടെങ്കിൽ നമുക്ക് എത്ര ഡ്രസ്സ് വേണോ നമുക്ക് വാങ്ങിച്ചു കൂട്ടാം. പക്ഷെ വരുമാനം കുറയുന്നതനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ഒക്കെ നോക്കി വാങ്ങുക, ആവശ്യമില്ലാതെ ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടാതിരിക്കുക. എല്ലാം നമുക്ക് ലോസാണ് മണി. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ഇങ്ങനെ പുതിയ ട്രെൻഡ് കണ്ട് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും പുതിയ ഫാഷൻസ് ഈ പറഞ്ഞ കണക്ക് വാങ്ങിച്ച് കൂട്ടാതിരിക്കുക. അത് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അമിതമായിട്ട് ഡ്രസ്സ് വാങ്ങിച്ചു കൂട്ടുന്നത് ലോസ് ഓഫ് മണിയാണ്. നമുക്ക് എപ്പോഴും ഇടാൻ പറ്റില്ല. നമുക്കറിയാം, പാർട്ടി വെയറൊക്കെ ആണെങ്കിൽ അത് പാർട്ടിക്ക് മാത്രമേ ഇടാൻ കഴിയുള്ളൂ. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching my channel. എല്ലാവർക്കും ഒന്നുകൂടെ thanks പറയുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഒരു മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ thank you.